അഖിലുകാരാകാനാണ്. ഞാൻ ഇവിടെ ഉറച്ചു വിശ്വസിക്കുകയും ഇടയ്ക്കൊക്കെ ഞാൻ ശക്തിയുക്തം പറയുകയും ചെയ്യും. ഒരു മൂർഖം പാമ്പിനെയും ഒരു മൊയ്ലിയാരെയും കണ്ടാൽ നിങ്ങൾ മൊയ്ലിയാന്മാരെടുത്ത് ഓടി രക്ഷപ്പെടുക വേണ്ട. മൂർഖം പാമ്പിൻ്റെ കടിയേറ്റാ സാരല്ല, കൂലിയും കിട്ടും, നല്ല പാപവും പുറത്തിട്ടും ചിലപ്പോൾ ഷഹീദിൻ്റെ കൂലിയും കിട്ടും. ഒരു മൊയ്ലിയാർ കടിച്ചാലോ പിന്നെ ഒരു കാലത്തും സ്വർഗം കാണുക തന്നെയല്ല. ഒരു മൊയ്ലിയാരെ കടിയേറ്റാൽ. ആധുനിക കേരളത്തിലെ കനപ്പെട്ടൊരു സഖാഫി കടിച്ചാൽ മതി, പിന്നെ സ്വർഗമല്ല. മൊയ്ലിയാർ കടിക്കാന്ന് പറഞ്ഞാൽ മൊയ്ലിയാർ പല്ലുകൊണ്ട് കടിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. ഇനി നാളെ മൊയ്ലിയാർ പല്ലിയായിട്ട് കടിച്ചെന്ന് അറിയണ്ട, അതല്ല പറഞ്ഞ്. മൊയ്ലിയാരൊരാശയം ഒരാളിൽ കുത്തിവെച്ചാൽ ഓനെ നരക, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇന്നത്തെ സമസ്തയുടെ ആദർശമാണ് മുസ്ലിം ഉമ്മത്ത് പേറുന്നെങ്കിൽ ഒരൊറ്റ കുട്ടി കേരളത്തിൽ നിന്ന് സ്വർഗത്തിന്റെ പടിവാതിൽക്കൽ കടക്കില്ല, ഒരൊറ്റ കുട്ടി. അപ്പം നിങ്ങൾ ചോദിക്കൂ, ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളുടെ സ്ഥിതി എന്താണ്? ഓല അക്കീദതാണെങ്കിൽ ഓല സ്ഥിതി അള്ള പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും രക്ഷ ഉണ്ടാവില്ല. മുജാഹിദ് ബാലുശ്ശേരിയല്ല പറഞ്ഞ, അള്ള പറഞ്ഞിട്ടുണ്ട് ഓല അവസ്ഥ ഇനി രക്ഷയില്ല. എത്ര ഭീകരമായ അവസ്ഥയാണ് ഈ സമുദായത്തിന് മുമ്പിൽ പഠിപ്പിക്കപ്പെടുന്നത് നമ്മൾ നോക്കുക. നമ്മളോട് ഇപ്പം നബി സല്ലല്ലാഹു ആയിഷ ബീവി പറയുന്നൊരു വാക്ക്, ഞാൻ വിഷയത്തിന്റെ മറ്റൊരു മർമ്മഭാഗം പറയാണ്, നമ്മളും ചിന്തിക്കേണ്ട ഒരു പോയിന്റാണ്. ആയിഷ ബീവിയെ മുസ്ലിം ഉമ്മത്ത് മൊത്തത്തിൽ അംഗീകരിക്കണ്ടല്ലേ? ആയിഷ ബീവി വിസ്തത്തിന്റെ വനിതാ വിങ്ങോ MGM ഒന്നുമല്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നു, മദ്യപിക്കരുത് വ്യഭിചരിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ ഈ കൗമ മാറുമായിരുന്നില്ല. ശരിക്കും നമ്മൾ സമൂഹം മാറണം എന്നാഗ്രഹിക്കുന്ന, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് സമൂഹം വരണം എന്നാഗ്രഹിക്കുന്നവർ ഒന്നാമതായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ളാഹിനെ കുറിച്ചാണ്. അത് ഞാനിങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു, ഞാൻ ഈ വിഷയത്തിന്റെ മർമ്മം പറയുന്നത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഒരാട്ടിടയനോട് പറയുന്നൊരു വാചകമുണ്ട്, മോനെ ഒരാടിനെ നീ എനിക്ക് താ. അതായത് ജീവിതത്തെ വിമലീകരിക്കുന്നതാണ് തൗഹീദ്. ഒരാടിനെ എനിക്ക് താ, ഒരാടിനെ എനിക്ക് താ. അപ്പൊ ആ കുട്ടി പറയാണ്, ആ പിന്നെ ആട്ടിടയൻ പറയാണ്, ഇത് എൻ്റെ യജമാനൻ എന്നെ. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് പറയും, യജമാനൻ ഇതിപ്പം നോക്കുവോ, ആയിരക്കണക്കിന് ആടുകളുടെ കൂട്ടത്തിൽ ഒരാടിനെ മോനെ നീ എനിക്ക് തന്നു എന്ന് വിചാരിച്ചേ നിന്റെ യജമാനൻ. അപ്പൊ ആ കുട്ടി ചോദിക്കണത് ശരിയാണ്, യജമാനൻ ചിലപ്പോൾ എണ്ണിയില്ല എന്നുള്ളൂ, പക്ഷെ യജമാനന്റെ യജമാനൻ, നിങ്ങളുടെയും എൻ്റെയും യജമാനന്റെ യജമാനൻ അള്ളാഹു ഇത് കാണൂലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാണ്. ഇതാണ് പരിവർത്തനം. ഈ പരിവർത്തനം സമസ്തക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. ഈ പരിവർത്തനം ഇവിടെ വേറെ മുസ്ലിം സംഘടനകൾ നമുക്ക് കഴിയും, പക്ഷേ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് നമുക്ക്. ഇത് നമ്മൾ വളരെ ഗൗരവമായി അംഗീകരിക്കേണ്ട ഒരു പോയിന്റാണ്. ഐഷാ ബീവി പറയുന്നത് അള്ളാനെ, അതായത് വമാ ഖദറുല്ലാഹ ഹക്ക ഖദ്രിഹി, അള്ളാനെ കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കാത്തൊരു ജനത, ആ ജനതയെ അവരെങ്ങനെ പരിവർത്തിപ്പിച്ചു? മോളെ പാലിൽ വെള്ളം ചേർക്ക് എന്ന് പറയുമ്പോൾ അള്ള കാണുമ്മാന്ന് പറയുന്നിടത്തേക്ക് ഒരു മോളങ്ങട്ട് വളർത്തുക. ഇന്നത്തെ മക്കളോ ഇപ്പൊ ലുക്മാനുൽ ഹക്കീം വിഷയത്തിന്റെ ഒരു ഭാഗം ഞാൻ പറയാം. ലുക്മാനുൽ ഹക്കീം മകനോട് പറയുന്നത് എന്താ? യാ ബുനയ്യ, എന്റെ പൊന്നു കുട്ടി, ഇന്നഹ ഇൻ തക്കു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരണുമണി തൂക്കമുള്ള കാര്യം മോനെ, ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിനടിയിലോ പർവ്വതത്തിലോ എവിടെ ആയിക്കോട്ടെ, എന്റെ കുട്ടി ഒളിപ്പിച്ചു വെച്ചാലും ബാപ്പ അത് കണ്ടോളുന്നില്ല, ഉമ്മ അതറിഞ്ഞോളുന്നില്ല, പക്ഷെ അള്ള പുറത്തു കൊണ്ടുവരും മോനെ. ഈ തെർബിയത്ത് മക്കൾക്ക് കൊടുത്ത് എത്ര ബാപ്പാർ ഇവിടെ ഉണ്ട്? സത്യത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ പ്രവാചകന്മാരാരും സ്വന്തം മക്കളെ വേറൊരാളെ വിട്ടിട്ട് ഉപദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുക. ഇപ്പം എനിക്ക് എൻ്റെ മോളെ ഉപദേശിക്കാൻ ഹാരിസുബിൻ സലീമിനെ വീട്ടിൽ കൊണ്ടുവരേണ്ട ഒരു ഗതികേട് എനിക്ക് വരാൻ പാടില്ല. ഹാരിസുബിൻ സലീമിൻ്റെ മോളെ ഉപദേശിക്കാൻ ഞാൻ ചെല്ലുന്നൊരവസ്ഥ ഹാരിസുബിൻ സലീമിനുണ്ടാകാൻ പാടില്ല. അപ്പൊ മനസ്സിലായോ? വളരെ ക്ലാരിറ്റി വരുത്തിയൊരു കാര്യമാണ്. ഒരു നബിയും, ഇപ്പൊ നിങ്ങൾക്കറിയാം, സൂറത്ത് ബക്കറയിലെ 132 ഇബ്രാഹിം നബി യാക്കൂബ് നബി മക്കളെ ഉപദേശിച്ചതിനെ പറ്റിയാണ് പറയുന്നത്. വവസാബിഹ ഇബ്രാഹിം, ഇബ്രാഹിം നബി മക്കളെ ഉപദേശിച്ചു, മോനെ ഇസ്ലാം പവിത്രമാണ്, ഇസ്മായിലെ ഇസ്ഹാഖെ മതം പവിത്രമാണ്, യുക്തിവാദമൊന്നും എത്ര സഹസ്രാബ്ദങ്ങൾക്ക് അപ്പുറത്താ പറയണറിയോ? എന്നിട്ട് പറയാ ഫലാ തമൂതുന്ന ഇല്ലാ വാൻതു മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്, ഫ്രീ തിങ്കേഴ്സായി മരിക്കരുത്, യുക്തിവാദിയായി മരിക്കരുത്. അല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിച്ചിട്ട് യുക്തിവാദിയാകുക, അറബി അറിഞ്ഞിട്ട് യുക്തിവാദിയാകുക, ഖുർആൻ പഠിച്ചിട്ട് യുക്തിവാദിയാകുക. എന്താ കാരണോ? ശരിക്കും നിങ്ങൾ പരിശോധിച്ച് നോക്കി. ഇവിടെ ഇരിക്കുന്നവരോട് ഞാൻ വളരെ സൗമ്യപ്പെട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ. സ്വന്തം മക്കളെ ആ സൂറത്ത് ലുഖ്മാനിലെ 31-ാം അധ്യായത്തിലെ 13 മുതൽ 18 വരെയുള്ള വചനം, അത് പ്രകാരം സ്വന്തം മക്കളെ ഇരുത്തി പഠിപ്പിച്ച എത്ര ബാപ്പാർ ഈ കൂട്ടത്തിലുണ്ട്? അപ്പൊ നമ്മുടെ മക്കള് ഒരുപാട് ദുഷിച്ച ബന്ധങ്ങളുണ്ടാവും നമ്മുടെ കുട്ടിക്ക്. ഏതെങ്കിലും ഒരു മോളോട് നമ്മൾ ശരിക്കും ചോദിച്ചിട്ടുണ്ടോ, നിന്റെ കമ്പനി ആരാ, നിന്റെ ചെങ്ങാതി ആരാ മോളെ? യാ വൈലത്താ ലൈതനി ലം അത്തഖദ് ഫുലാനൻ ഖലീലാ. ഞങ്ങൾ ഇന്നാലെന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഇന്ന സുഹൃത്തിന്റെ കൂടെ ജീവിച്ചിട്ട്, ഞാൻ കഴിഞ്ഞ വെക്കേഷനിൽ മക്കളോട് പറഞ്ഞു, മോളെ ഫാത്തിമ, നിന്റെ കൂട്ടുകാരികൾ ആരാ, അവരെ വിളിക്കണം നമുക്ക് വീട്ടിലോട്ട്. അപ്പൊ അവർ ചോദിച്ചു, എന്തിനാ? അല്ല, നിങ്ങളുടെ കൂട്ടുകാരികൾ ആരാന്ന് വാപ്പൊന്ന് കാണട്ടെ. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കളോടും പറയണം, നിങ്ങൾ നാളെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയാം? നിങ്ങൾ ആൺകുട്ടിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം, മോനെ നിനക്ക് കോളേജിൽ കുറേ കമ്പനി ഉണ്ടോ? ആണ്ടിപ്പേ. ആണും പെണ്ണും ഉണ്ടോ? ആണും പെണ്ണും ഉണ്ട്. എന്നാ ഓലൊക്കെ ഒന്ന് വിളിക്ക്, ഒരു ദിവസം ഭക്ഷണം നമ്മളെ വീട്ടിൽ നിന്ന്. ഞാൻ ഇന്ന് മുതൽ നിങ്ങൾ നടപ്പായിക്ക് ഭയങ്കര റിസൾട്ടാ. ഈ കുട്ടികളെ നിങ്ങൾ വിളിച്ചു വരുത്തിയാൽ ആ കുട്ടികൾ ഗേറ്റ് കടന്ന് വരുമ്പം തന്നെ അറിയാം നിങ്ങളെ മോൻ കാരാക്കൂസിലാണോ അല്ലേ എന്നുള്ളത്. അമ്പരവ് കണ്ടാ അറിയാ ഇതേതാ ജാതി.
എന്നിട്ട് നിങ്ങൾ ഒന്നും പറയരുത്. ചോറൊക്കെ പള്ളർച്ചും കൊടുത്ത് തീരുമ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഈ പെൺകുട്ടി ഏത് ടൈപ്പാണ്, നിങ്ങളെ മോൾ ആരപ്പരാളുള്ളത് ഒക്കെ അവർ ഒറ്റ കാര്യം കൊടുക്കാൻ മനസ്സിലാവും. ഇരുട്ടിലാണോ വെളിച്ചത്തിലാണോ എന്ന് എളുപ്പത്തിൽ മനസ്സിലാവും. പക്ഷെ നമുക്ക് ആർക്കും അറിയില്ല നമ്മുടെ മോളെ. അപ്പം നിങ്ങൾ നോക്കൂ, ഞാനിവിടെ സ്ത്രീകളോട് പ്രത്യേകം പറയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ മോള് വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഫോൺ വരിക, അവൾക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. ഒരു ഫോൺ വന്നിട്ടോള് വീട്ടിൻ്റെ പുറത്തോട്ട് മുറ്റത്തേക്കെത്തി. ഫസ്റ്റ് തന്നെ മുറ്റത്തെത്തി. മുറ്റത്തെത്തിയിട്ട് പിന്നോട് ഗേറ്റിലേക്കെത്തി. ഗേറ്റിൽ നിന്ന് പിന്നോട് അപ്പുറത്തെ പറമ്പിലെത്തിയ ഉടനെ മനസ്സിലായിക്കൊള്ളണം ഈ സംഗതി പോക്കാന്ന്. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ആരാ മോളെ? എൻ്റെ ഒരു കൂട്ടുകാരത്തിയാ. അത് കൂട്ടുകാരത്തിയല്ല, കൂട്ടുകാരനാ. ഉറപ്പിച്ചോളി, അത് കൂട്ടുകാരിയല്ല. കൂട്ടുകാരിയാണ് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഒരു ഇഞ്ച് അനങ്ങേണ്ട കാര്യമൊക്കെ ഇല്ല. ഉണ്ടോ? ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയാം, ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. ആരാണ് നല്ലൊരു ബാപ്പ, ആരാണ് നല്ലൊരു ഉമ്മ? ഒന്നും വേണ്ട, മോളെ കൂട്ടുകാരിയല്ലേ, എന്താ അവളെ പേര്? പേരുന്നതാണ്. ആ ഫോൺ നമ്പറും കൊണ്ടാ. അവിടെ നിങ്ങളുടെ കുട്ടി മൊബൈൽ നിങ്ങൾക്ക് തരാൻ 2 മിനിറ്റ് ലേറ്റ് ആകുന്നുണ്ടോ? അവിടുന്ന് തുടങ്ങിക്കോ, അവിടെ തുടങ്ങിക്കോ, ഓള് പോക്കാ. രക്ഷിതാക്കളോട് ഞാൻ പറയണത് നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. എവിടേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നതെന്നറിയോ? നന്ദി വേണ്ട എന്ന് പറയുന്ന, മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാന്ന് പറയുന്ന. അപ്പൊ നിങ്ങൾ നോക്കൂ, ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പറഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ ചോദിച്ചു, ഇങ്ങനെ രാഷ്ട്രീയം പറയണോ? ഞാൻ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഒരു പ്രബുദ്ധ രാഷ്ട്രീയം എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടന, ആ സംഘടന കലാലയത്തിൽ മുഴക്കിയ മുദ്രാവാക്യം ഒരുപാട് ചർച്ച ചെയ്ത. പക്ഷെ ഞാനതിന് മറ്റൊരു ഭാഗമാണ് പറയുന്നത്, ഉണരണം കലാലയം. ആ വിദ്യാർത്ഥി സംഘടന മുഴക്കിയ പോസ്റ്ററിലുള്ളതാണ് ഉണരണം കലാലയം. അപ്പൊ ഞാൻ നോക്കി, സ്വാഭാവികമായും ഉണരണം കലാലയം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ മനസ്സ് കടന്നു പോകുക എന്തായിരിക്കും? ആ കലാലയത്തിലെ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കണം, ആ കലാലയം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കണം, അവിടെ നല്ല അധ്യാപകരുണ്ടാവണം, അവിടെ നല്ലൊരു ലൈബ്രറി ഉണ്ടാകണം, അവിടെ പിന്നെ ഏതെങ്കിലും കുട്ടികൾക്ക് പണം കൊടുത്തവരെ പഠിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അതുണ്ടാവണം, വേറെ സയൻസ് ലാബ് ഇല്ലെങ്കിൽ അതുണ്ടാകണം. അതുകൊണ്ട് കലാലയം വൈജ്ഞാനികമായി ഉണരണം. അതാണല്ലോ കലാലയം ഉണരണം എന്ന് പറഞ്ഞാൽ. പക്ഷെ അതിൻ്റെ ചോട്ടിൽ പരിശോധിച്ചോ പറഞ്ഞു, കലാലയത്തിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പ്രത്യുൽപാദന അവയവം സജീവമാകുന്നതിനെ കുറിച്ച് അതിൻ്റെ ചോട്ടിൽ എഴുതി. നിങ്ങൾ ശരിക്കും ഒരു വിദ്യാർത്ഥി സംഘടന എഴുതുകയാണ്, ഇങ്ങനൊന്നും ആയാ പോരാ. എന്നിട്ട് ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂര് ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു പെൺകുട്ടിയുടെ പ്രസംഗം, അത് ഞാൻ ക്ലിപ്പിട്ട് കേൾപ്പിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പിൽ അവൾ പറയാണ്, കോളേജിൽ, അതായത് കുട്ടികൾ പഠിക്കുന്ന കോളേജിൽ എന്തിനാണ് CCTV? എന്തിനാണ് CCTV? എന്തും അവിടെ നടക്കട്ടെ. അപ്പൊ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ CCTV പകർന്നില്ല, കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് സർവതന്ത്ര സ്വതന്ത്രമായ ലൈംഗികതയാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ന് ഉയർത്തുന്നത്. ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വമാണ് പാഠ്യപദ്ധതി പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയണെന്തറിയോ, നിങ്ങളിപ്പോൾ നിങ്ങളെ മകന് ക്യാൻസറാന്ന് കേട്ടാൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങളെ കുട്ടിക്ക് മാരകമായ ആക്സിഡന്റ് പറ്റിയെന്നിട്ടാലും ദുഃഖം വേണ്ട. പക്ഷെ നിങ്ങളെ കുട്ടി ഞാൻ ഈ പറഞ്ഞ വിദ്യാർത്ഥി സംഘടനയിലുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളെ ജീവിതം നിങ്ങൾ ദുഃഖപൂരിതമായി കഴിഞ്ഞോളെ. കാഫറായിട്ട്, നിരീശ്വരവാദിയായിട്ട്, തറവാടിനെ പറയിപ്പിക്കുന്നവനായിട്ട്. ആ വിദ്യാർത്ഥി സംഘടന പ്രഖ്യാപിത നയം മനുഷ്യനെ മൃഗമാക്കുക എന്നല്ല, മൃഗം എന്ന് പറഞ്ഞാൽ ശരിയല്ല, മനുഷ്യനെ പിശാചാക്കി മാറ്റുക. നല്ല കുടുംബത്തിൽ പറഞ്ഞ ഒരു മനുഷ്യനും ആ വിദ്യാർത്ഥി സംഘടനയെ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരൊറ്റ പെൺകുട്ടിയും ഒരൊറ്റ ആൺകുട്ടിയും ആ വിദ്യാർത്ഥി സംഘടനയാണെന്ന് ഉറപ്പുവരുത്തുന്നത്. അത്രമേൽ ഭീകരമാണ് സുഹൃത്തുക്കളെ ആ വിദ്യാർത്ഥി പ്രസ്ഥാനം, അവർ മുഴക്കിക്കൊണ്ടിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ. അതുകൊണ്ട് സ്വന്തം മക്കളെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് തീർത്തു പറയാൻ ഞാൻ പറയണു, നിങ്ങൾ കോളേജിൽ സ്കൂളിൽ മക്കളെ കൂടെ പോകണം. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളോട് എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ സ്കൂളിലെ മീറ്റിങ്ങിൽ നിങ്ങൾ പോരുത്, നിങ്ങൾ പോവരുത്. എങ്ങനെയായിക്കൊണ്ടല്ലാതെ, നിങ്ങളെ ഭർത്താവിനെയും കൂട്ടിയിട്ടല്ലാതെ. നിങ്ങൾ മാത്രം പോയതുകൊണ്ട് ഒരുപാട് ദുരന്തമുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്ന ആണുങ്ങളോട് പറയണം, സ്വന്തം മക്കളുടെ സ്കൂളിൽ കൃത്യമായിട്ട് സ്കൂൾ നടക്കണ മീറ്റിംഗ് പോകുന്ന രക്ഷിതാക്കളൊന്ന് കൈബന്ധിക്ക്, ആണുങ്ങൾ ഒന്ന് കൈബന്ധിക്ക്, പോകുന്നവര് സത്യസന്ധമായി പൊന്തിച്ചാൽ മതി കണ്ടോ. അതായത് വളരെ ചുരുങ്ങിയ ശതമാനം കുട്ടികളുടെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകുന്ന സ്ത്രീകളൊന്ന് കൈബന്ധിക്ക്, അവരാണ് കൂടുതൽ എവിടെയും. ഈ അവസ്ഥയാണ് സ്കൂളുകളിലെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഒരു കാരണം. ഏത് ക്ലാസ്സിലാ മോള് പഠിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലും അറിഞ്ഞൂടാ പാപ്പാർക്ക്. സത്യല്ലേ? സത്യല്ലേ ഈ പറയുന്നത്? എത്ര രക്ഷിതാക്കൾക്കറിയാതെ? ഞാനിത് നമ്മളൊക്കെ അനുഭവിക്കുന്ന പച്ച ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. പെൺകുട്ടികളെ ഏതെല്ലാം ലൈനിലാണ് എത്തുന്നത്? എന്താ കാരണം? യുക്തിവാദികളും നിരീശ്വരവാദികളും സജീവ. ഞാൻ നിങ്ങൾക്ക് അടുത്ത യുക്തിവാദിയുടെ ക്ലിപ്പിൽ നിന്ന് ഒരു ക്ലിപ്പ് കേൾപ്പിക്കാം, നിങ്ങളത് കേട്ടോളൂ. അത് കഴിഞ്ഞിട്ടൊരു ക്ലിപ്പ്. ഈ രണ്ട് ക്ലിപ്പും നിങ്ങളൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങോട്ടാണ് നമ്മുടെ സമുദായം പോകുന്നത്. ഒന്ന് കേൾപ്പിച്ചു ആ മൈത്രേയൻ്റെ ക്ലിപ്പ്. നേരത്തെ മൂന്നെണ്ണം ഇട്ടു, അതിന് ശേഷമുള്ളത്.
പാർട്ടാണ് സ്വതന്ത്രത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്താഗതിയുടെ ഒരു പാർട്ടാണ് സ്വതന്ത്ര ലൈംഗികത. അല്ലാതെ അതിനു വേണ്ടിയിട്ടല്ല ഇവിടെ കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അത് ഒരു പാർട്ടാണ്. നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല, ഈവൻ ഇൻ ഇൻസെസ്റ്റ് സെക്സ്.
If they are willing, let them do. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതമുണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ചില സ്വതന്ത്ര ചിന്തകർക്ക് ഒരു രീതിയുണ്ട്. ഇല്ലേ, 100 സ്വതന്ത്ര ചിന്തകളുണ്ടെങ്കിൽ 1001 സ്വതന്ത്ര ചിന്തകളാണുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില സ്വതന്ത്ര ചിന്തകർ വളരെ ഇത് ഞാൻ ഇനി ഇതിനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്തായിരിക്കും കരുതുന്നത്, ചിലർ വിചാരിക്കും പ്രതികൂലിച്ചാൽ എന്തായിരിക്കും കരുതുന്നത്. അതുകൊണ്ട് വളരെ വളരെ നല്ല മൗനം, ഗൗരവതരമായിട്ടുള്ള മൗനമൊക്കെ ചിലരങ്ങ് അവലംബിച്ചു കളയും.
നിങ്ങൾക്ക് മനസ്സിലായോ? മനു പ്രസാദ് എന്ന് പറഞ്ഞ് ആലപ്പുഴക്കാരനായിട്ടുള്ള ഒരു ഭൗതികവാദിയുടെ പ്രസംഗം. 2019 ലിറ്റ്മസിൽ കോഴിക്കോട് സ്വപ്ന നഗരിയിൽ അവൻ പ്രസംഗിച്ച എന്തറിയോ? മാതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കാരണവശാലും എതിർക്കേണ്ടതില്ല. സ്വന്തം മോളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കാരണവശാലും എതിർക്കേണ്ടതില്ല. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഏത് ഒരമ്മ ഒരു ഉമ്മ മകനായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ മനു പ്രസാദിനുണ്ടല്ലോ ഒരു അമ്മയും അച്ഛനും, ഇവന്റെ കൂടെ എങ്ങനെ നിൽക്കുക ഉമ്മ, ആ അമ്മ? നിങ്ങൾ ചിന്തിക്ക്. യുക്തിവാദം എന്ന് പറഞ്ഞാൽ എന്താ? നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ചെങ്ങാതി പറയാണ്, അയൽപ്പക്കത്തൊരു പെണ്ണുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ മോഡലില് രൂപമുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ലൈംഗിക ഉപകരണം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പൊ ഇവനൊക്കെ അയൽവാസിയായിട്ട്, ഈ മനു പ്രസാദിനൊക്കെ ഒരു അയൽവാസിയാക്കാൻ പറ്റുമോ? ഇവനൊരു നാട്ടുകാരനാക്കാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിക്ക്. ഇവൻ പറയണത് സ്വന്തം ഉമ്മയെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ? എന്നിട്ട് ഓൻ പറയണെന്നറിയോ, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വലിയ വിഷമാവും, 100 ആൾ ഇവിടെ ഇരുന്നാൽ 1001 ചിന്തകളാണ്. സത്യമാണ്, യുക്തിവാദിക്ക് 1001 ചിന്തയാ. ആദ്യമായിട്ട് ഇവന്റെ വാദത്തെ എതിർത്ത EA ജബ്ബാറാണ്, രണ്ടാമത് എതിർത്ത് ജസ്ല മാടശ്ശേരിയാണ്. എന്താ പൊറുക്കാൻ കഴിയോ സ്വന്തം ഉമ്മാനെ കിടപ്പറയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ്, എത്ര വലിയ ഇരുട്ടാണ് ലോകത്ത്. പൂർവകാല സമൂഹത്തിൽ പോലും കേരള ചരിത്രത്തിൽ കേരളം പറഞ്ഞതിന് ശേഷം ആദ്യത്തെ ദജ്ജാലാണ് ഈ മനു പ്രസാദ് എന്ന ഇബിലീസ്. ഈ ഇബിലീസ് എന്നിട്ടേ 3000-ന്റെ മേതെ ആളുകൾ ഉണ്ടായിരുന്നു സ്വപ്നനഗരിയിൽ. ഓരൊക്കെ ഇങ്ങനെ ഇരിക്കുക, സ്വന്തം മോളായിട്ട് എങ്ങനെ ഈ മോള് സുരക്ഷിതമായിട്ട് ആ വീട്ടിൽ നിൽക്കും? എങ്ങനെ സുരക്ഷിതമായിട്ട് നിൽക്കും? എത്ര ഭീകരമാണ് EA ജബ്ബാറും C രവിചന്ദ്രനും ഈ മൈത്രേയനും ഈ കോമരങ്ങള് കേരളക്കരയിൽ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള വല്ല ലെവലും ഉണ്ടോ നിങ്ങൾ? എത്ര ഭീകരമാണ്. അതുകൊണ്ട് നിങ്ങൾ ലോകത്തെവിടെ പോയിട്ടൊരു മുസ്ലിമിനോട് ചോദിക്ക്, സ്വന്തം മോളായിട്ട് ശരീരം ചിന്തിക്കാൻ പോലും. റസൂലുള്ള പറഞ്ഞു കൊടുത്ത എന്താണ് ഒരു സഹാബിക്ക്? നീ ഒരു പെണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മോശമാണ്. അത് നിന്റെ അമ്മയാണെങ്കിൽ, നിന്റെ ഉമ്മയാണെങ്കിൽ, നിന്റെ പെങ്ങളാണെങ്കിൽ, നിന്റെ മോളാണെങ്കിൽ പറ്റുമോ നിനക്ക് എന്ന് ചോദിക്കാൻ. അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്തവർ എന്നൊരു പ്രയോഗം നമ്മുടെ നാട്ടില്. അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്തൊരു വർഗത്തിന്റെ പേരാണ് യുക്തിവാദി. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ ലോകത്ത് നിങ്ങൾ മൂർഖൻ പാമ്പിനെയും യുക്തിവാദിനെയും കണ്ടാൽ പേടിക്കേണ്ടത് യുക്തിവാദിയാണ്. ഒന്നുകൂടി പറയാൻ, യുക്തിവാദികൾ പറയണെന്തറിയോ? നാക്കാലികളിലെ മൃഗങ്ങൾ ഒരേറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാ. C രവിചന്ദ്രനോ ഈ പറഞ്ഞ യുക്തിവാദികളോ ഒരു നായിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്നത് കണ്ടാൽ ബേജാറാണ്, ആ നായി പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
കേരളത്തിൻ്റെ ഇനി മരിച്ചു കിടക്കുന്ന മയ്യത്ത്, മരിച്ചു കിടക്കുന്ന സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവകാശമുണ്ടെന്ന യൂറോപ്പിൽ പ്രകടനം, റോട്ടിലിറങ്ങി പ്രകടനം, അവരെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ് യുക്തിവാദികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. EA Jabbar ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, 2018 ഞങ്ങള് 2018-നേക്കാൾ ബെറ്ററായ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ധാർമ്മികത പഠിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. 2019 സ്വന്തം മാതാവായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിലർത്തവനെത്തി. ഇപ്പൊ സി രവിചന്ദ്രൻ പറയുന്നത് എന്തറിയോ? സി രവിചന്ദ്രൻ പറയുന്നത് മദ്യം ഒരു നിലക്കും കഴിക്കാൻ പറ്റൂല എന്നാ. എന്നാ മൈത്രേയൻ പറയുന്നത് എന്തറിയോ? അതിൽ ലഹരി എന്ന് പറഞ്ഞിട്ടൊരു ക്ലിപ്പുണ്ട് മൈത്രേയന്റെ ലഹരി, നിങ്ങൾ നോക്കിയാൽ കാണാം താഴെ മൈത്രേയൻ ലഹരി എന്ന് പറഞ്ഞിട്ട്.
ഈ ആക്ടിവിറ്റിയാണ്, ഈ മോണിറ്ററിംഗ് ആണ്.
അതന്നെ ആ ക്ലിപ്പ്.
മനുഷ്യരുടെ ജീവിതത്തിനകത്ത് ഒരു തവണയോ രണ്ട് തവണയോ അതൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും, ഇത്രയേ ഉള്ളെന്നൊക്കെ മനസ്സിലാക്കി വിടുന്ന ലോകങ്ങളാണിതൊക്കെ. 100 പേരിൽ 4ഓ 5ഓ പേരോ അഡിക്റ്റൊക്കെ ആകും. ഇതൊക്കെ നമുക്കറിയാം. ഇത് അങ്ങനെ അഡിക്റ്റ് ആയിരിക്കുന്ന ലോകങ്ങൾ തന്നെയാണ് ഈ വയസ്സരായ ആൾക്കാരുടെ ജീവിതം മുഴുവൻ. സകല കള്ളുകുടിയന്മാർ, ഈ പോലീസിലിരിക്കുന്ന ഏമാന്മാർ മുഴുവൻ കള്ളുകുടിയന്മാരല്ലേ? ഈ അധ്യാപകർ മുഴുവൻ കള്ളുകുടിയന്മാരല്ലേ? ഇത് ആരോട് കാണിക്കുകയാണ് ഇവരിതൊക്കെ? ഈ ജഡ്ജിമാരും ഈ സകല അവന്മാരും ഈ ഇവിടുത്തെ സകല ക്ലബിനകത്ത് ഇരുന്ന് കുടിക്കുന്നവരല്ലേ? എന്നിട്ട് ഇരുന്ന് ഭയങ്കര മോറൽ വിശദീകരണമാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, എത്ര എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സകല സൗകര്യങ്ങളുണ്ട്, സകല തരത്തിലും ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ ഒരു രാജ്യത്തിനകത്ത് ഈ മനുഷ്യന്മാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്വാസം മുട്ടിച്ചുണ്ടാക്കിയിരിക്കുന്ന മര്യാദ കെട്ട ഒരു സമൂഹത്തിന്റെ പ്രോഡക്റ്റാണ് ഈ പറയുന്നത്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്? വെറുതെ നമ്മൾ നോക്കി അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളെല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവന്മാരാണിത് ആരംഭിച്ചത്. അവിടെ പകുതിയധികം സ്റ്റേറ്റുകൾ ഇന്ന് ഇത് വിൽക്കാൻ പറ്റും, കേക്ക് കഴിക്കും, സകല സാധനം റിക്രിയേഷണലായിട്ട് ഇത് കൊടുക്കുന്നിടത്തായി ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മുഴുവനും എല്ലായിടത്തും ചെയ്യുന്നതാണ്. ഇവിടെ മാത്രം 11 വർഷവും 12 വർഷവും ജയിലിൽ കിടക്കും, ക്രിമിനലായി മാറുകയും ചെയ്യും. എത്ര കഷ്ടമാണിതൊക്കെ ഇങ്ങനെ സമീപിച്ചിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് ഇവന്മാർ എന്താണ് ഈ പിള്ളേരെ ചെയ്യുന്നത്? പിള്ളേരെ എന്താണ് ആക്കുന്നത്? അഗ്നിവീർ, അത് കഴിഞ്ഞിട്ട് പട്ടാളത്തിൽ ചേർത്ത് വെടിവെക്കണം. ഭയങ്കര നല്ല എന്തൊരു വലിയ പ്രവർത്തനമാണ്. സ്നേഹിക്കാനല്ലേ പഠിക്കുന്നത്? വല്ലവൻ്റെ അടിമകളും അടിയാളരുമാക്കുന്ന തരത്തിൽ മോണിറ്റർ ചെയ്ത് യൂസ്ലെസ് ആക്കി വളർത്തുന്ന കുട്ടികളെ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന സ്കൂളുകളാണിത് മുഴുവൻ. അതൊക്കെ അടച്ചു പൂട്ടേണ്ടതാണ്. ഈ സ്കൂളുകൾ മുഴുവൻ അടച്ചു പൂട്ടേണ്ടത്. അല്ലാതെ അതിനകത്ത് പഠിപ്പിക്കുന്നൊന്നുമല്ല. ഒരു വക പഠിപ്പിക്കുന്നില്ല, ജീവിക്കാൻ പഠിപ്പിക്കത്തില്ല, അറിയാൻ പഠിപ്പിക്കത്തില്ല, ജീവിതത്തിനകത്ത് എന്ത് സമീപനം എടുക്കണമെന്ന് പഠിപ്പിക്കത്തില്ല. സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന വെറും അടിമകളാക്കി.
ആലോചിച്ച് നോക്കിയോ, കഞ്ചാവ് ലീഗലാക്കണോന്ന്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ചോക്ലേറ്റും അതുപോലെ കേക്കും ഒക്കെ കിട്ടുന്ന പോലെ കടയിൽ ചെന്ന് പെട്ടിക്കടയിൽ ചെന്ന് വാങ്ങാൻ പറ്റുന്ന എന്താ കുഴപ്പമെന്ന്? കഞ്ചാവിന് എന്താ കുഴപ്പമെന്ന്? എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കഞ്ചാവ് അടിച്ചെടുക്കുന്ന മനുഷ്യനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവോ? ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ഉണ്ടാവോ? The discovery of India ഉണ്ടാവോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഉണ്ടാവോ? മൗലാന മുഹമ്മദ് അലി ജൗഹർ ഉണ്ടാവോ? മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടാവോ? ഇവിടെ വെങ്കിട്ടരാമൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചു, വിവാദമാണ്. കഞ്ചാവ് കുഴപ്പമില്ല, അത് നിയമം മൂലം അനുവദിക്കണം എന്നാണ് ഈ തോന്നിയാസി ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇവനൊക്കെ ജയിലടക്കം മനുഷ്യന്മാരിലായിട്ടല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. കഞ്ചാവ് അടിച്ച് നേരെ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു സമൂഹത്തെയാണ് ഇവർ വളർത്തിവിടുന്നത്. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ നിതാന്തമായ ജാഗ്രത, നിതാന്തമായ ജാഗ്രത. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വേറൊരു സ്ഥലത്ത് പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. യഹ്ദി ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനുഹു സുബുലുസ്സലാം വയുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അല്ലാഹു തന്റെ പൊരുത്തം തേടിയവരെ അത് മുഖേന സമാധാനത്തിന്റെ വഴികളിലേക്ക് നയിക്കുന്നു. തന്റെ ഉത്തരവ് മുഖേന അവരെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു, നേരായ പാതയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നു. സൂറത്ത് മായിദയുടെ 16-ാമത്തെ വചനം. ഇവർ നയിക്കുന്നത് എങ്ങോട്ടാ? അള്ളാഹു, നിങ്ങൾ നോക്കൂ, ആർണോൾഡ് ടോയംബിയുടെ the civilisation on trial എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, മദ്യത്തെക്കുറിച്ച് ശബ്ദിക്കുകയും മദ്യമുക്തമായ ഒരു ലോകത്തെ സൃഷ്ടിക്കുകയും ചെയ്ത ലോകത്തിലെ ഏക മനുഷ്യനാണ് മുഹമ്മദ് നബീൻ.